കരിയറിന്റെ ഈ കണ്ടത്തിൽ ഫോമില്ലായ്മയുടെ കാണാക്യത്തിലേക്ക് നടന്നു പോകുന്നൊരു ബാറ്റർക്കൊരു തിരിച്ചുവരവ് വളരെ ബുദ്ധിമുട്ടാണ് ഒരു ഇതിഹാസമാണെങ്കിൽ കൂടെ പതിനാറ് മാസങ്ങൾക്ക് മുൻപാണ് ഒരു ടെസ്റ്റ് സെഞ്ചുറി അടിച്ചത് ശേഷം ഒരുപാട് മോശം ഇന്നിങ്സുകൾ ടെസ്റ്റിൽ തീർന്നു എന്ന് തന്നെ വിധി വിധിയെഴുതി അതിലേറ്റവും വഴികേട്ടത് സെഞ്ചുറി അടിക്കുന്നില്ല എന്ന വിമർശനം കടുത്ത സമ്മർദ്ദത്തെ അതിജീവിച്ച് സമയമെടുത്ത് തന്നെയാണ് കോഹ്ലി ഗെയിമിലേക്ക് വരുന്നത് ഒരു ഓവറിൽ ആദ്യ പന്ത് സ്റ്റാർക്കിനെ അടിച്ച കവർ ഡ്രൈവ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അയാൾ രണ്ടും കൽപ്പിച്ചാണ് അയാളുടെ ഉള്ളിലെ സെഞ്ചുറി ദാഹം വറ്റിയിട്ടില്ല ആൾക്കിങ്ങനെ ഒരു കമ്പാക് ആവശ്യമായിരുന്നു എൺപത് റൺസ് എടുത്ത ശേഷം കളിയിൽ വരുത്തി ഗിയർ ചേഞ്ച് അതിന് ഉദാഹരണമാണ് രണ്ട് ദിവസം ബാക്കി നിൽക്കേ ഇരുപത് റൺസ് എടുക്കാൻ പയ്യെ കളിച്ചാൽ മതിയായിരുന്നു ബഡ് ഹീസ് വിരാട് കോഹ്ലി ഡിക്ലെയർ ചെയ്യാൻ വൈകുന്നു എന്ന് തോന്നിയപ്പോൾ ലൈനിൽ ഓഫിൽ ചെയ്ത് തൂക്കിയ സിക്സ് ഒരു സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആയിരുന്നു ഒപ്പം ഇതുവരെ അങ്ങനെ കോഹ്ലി കളിച്ച് കണ്ടിട്ടില്ലാത്ത റിവേഴ്സ് ആളധികം കളിക്കാത്ത സ്വീപ്പുകളൊക്കെ കൊണ്ട് കിടിലം ഇന്നിക്സ് അയാൾ തന്നെ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം കളിക്കുന്ന ആളല്ല എന്ന് തെളിയിച്ചു ഇനിയൊരു തിരിച്ചുവരവില്ല എന്ന് കരുതിയവരെ തിരുത്തിക്കൊണ്ട് അത്ര പെട്ടെന്ന് അസ്തമിക്കാൻ തയ്യാറല്ലാത്തൊരു മനസ്സുമായി വീണാട് കോഹ്ലി